സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ദേശമംഗലം പള്ളം കനാൽ റോഡിൽ വാഹനങ്ങളുമായി തുഴഞ്ഞു സഞ്ചരിക്കേണ്ട ഗതികേടിലാണെന്ന് യാത്രക്കാർ. അധികാരികൾ അടിയന്തരമായി ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ദേശമംഗലം പള്ളം കനാൽ റോഡിൽ പള്ളം സെന്ററിനോട് ചേർന്ന് 300 മീറ്ററിലധിക ഭാഗവും റോഡ് പാടെ തകർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് യാത്രക്കാർ. തുടർന്നങ്ങോട്ട് ദേശമംഗലം സെന്റർ വരെയുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞ് നിറയെ കുണ്ടും കുഴികളുമായി കിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളും കാറുകളും ബസ്സുകളുമടക്കം ദിവസേന നിരവധി വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഇതുവഴി കടന്നുപോകുന്നതെന്നും ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണെന്നും നാട്ടുകാർ പറയുന്നു.
കുറേ കാലങ്ങളായിട്ട് ഇതിങ്ങനെ കിടക്കുക. നമ്മൾ കുറേ ആയിട്ട് വർക്ക് വെച്ചിട്ടൊക്കെ ഇതിനെ ഈ വഴി തന്നെ പോകാറ്. അപ്പോൾ എത്രയോ കാലം നമ്മൾ ഓർമ്മ വെച്ച മുതൽ തന്നെ പറയാം, എന്ന് ഈ റോഡ് ഇങ്ങനെ തന്നെ.
കുട്ടികളെ കൊണ്ട് സ്കൂളിലേക്ക് ഇതുവരെ പോകാനും പറ്റില്ല. ഒരാൾക്കും നടന്ന് പോകാൻ പറ്റുന്നില്ല. കുണ്ടും കുയ്യായിട്ട് ഒരു ലോഡ് കൊണ്ട് തട്ടും, അത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് നിരത്തും, അതായിട്ട് കൊണ്ട് തീരൂല.
ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്ന ആളുകളാണ്. എന്നും ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. കുറേ വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി 6 മാസങ്ങൾക്ക് മുൻപ് പാതയോരം പൊളിച്ചു മാറ്റി പൈപ്പുകൾ സ്ഥാപിക്കുകയും ശേഷം മണ്ണും കല്ലുകളും ഉപയോഗിച്ച് അടച്ചെങ്കിലും ഇപ്പോൾ കൂടുതൽ ഭാഗത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണെന്നും കൂടാതെ ചീരക്കുഴി ജലസേചന പദ്ധതിയുടെ ഭാഗമായ ഈ കനാൽ ജലവിതരണത്തിനായി കാലാകാലങ്ങളിൽ വൃത്തിയാക്കാറുണ്ടെങ്കിലും അതിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ അത്രയും റോഡ് സൈഡിൽ കുന്നുകൂട്ടി ഉപേക്ഷിക്കപ്പെടുകയാണ് പതിവെന്നും അതുകൊണ്ട് തന്നെ മഴവെള്ളം കനാലിലേക്കോ മറ്റിടങ്ങളിലേക്കോ ഒഴുകിപ്പോകാൻ വഴിയില്ലാതെ റോഡിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണുള്ളതെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടെ കാലങ്ങളായിട്ടുള്ളൊരവസ്ഥ ഇത് തന്നെയാണ്. ഈ റോഡിൻ്റെ നിരന്തരം കുണ്ടും കുഴികളുമായിട്ട് താൽക്കാലികമായിട്ടൊരു ടാറിങ് നടക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നും ഇതേ ദുരിതം ജനങ്ങൾ ഇവിടെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്നൊരവസ്ഥയാണ്. ഇവിടുന്ന് ഇപ്പോൾ കനാലൊക്കെ വൃത്തിയാക്കുമ്പോൾ അവിടുത്തെ വേസ്റ്റ് മുഴുവൻ വാരിയിടുന്നത് ഈ കനാലിൻ്റെ സൈഡിൽ കൂടെയാണ്. ഈ മഴ പെയ്താൽ ഒഴുകി പോകേണ്ട വെള്ളം മുഴുവൻ റോഡ് മുഴുവൻ കെട്ടി നിൽക്കുകയാണ്. ഈ വെള്ളങ്ങൾ കെട്ടി നിന്നിട്ടാണ് ഈ റോഡ് മുഴുവൻ ഈ അവസ്ഥ. ഇതിന് ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു നടപടികളും താൽക്കാലിക കുഴി അടക്കാൻ വേണ്ടിയിട്ടാണ് ചിലപ്പോൾ ഈ മെറ്റൽ ഇവിടെ കൊടുത്തിട്ടുണ്ടാകുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് സ്ഥിരമായിട്ട് നല്ല ഒരു യാത്രായോഗ്യമായ ഒരു റോഡിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നായാലും മറ്റും ഇവിടുത്തെ വാർഡ് മെമ്പർമാരായാലും പോലും കൃത്യമായിട്ടത് ഒരു നടപടി ഉണ്ടാവുന്നില്ല. ഈ യാത്രാ ദുരിതം ജനങ്ങൾ നിരന്തരം അനുഭവിച്ചിരിക്കുന്ന ഒരു പ്രശ്നമാണ്.
പരാതി ശക്തമായപ്പോൾ കണ്ണിൽ പൊടിയിടാനെന്നോണം ടിപ്പർ ലോറിയിൽ ഒരു യൂണിറ്റ് മെറ്റൽ പാതയോരത്ത് കൊണ്ടുവന്നിട്ടതൊഴിച്ചാൽ ആഴ്ചകൾ പലതും കടന്നുപോയിട്ടും ആ കല്ലുകൾ നിരത്തി ഒരു കുഴിയെങ്കിലും അടയ്ക്കാനുള്ള മനസ്സുപോലും ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഒന്ന് പണിയിപ്പിക്കുക, ആ പണിയിപ്പിക്കുന്ന ഒരു കോൺട്രാക്ട് കൊടുക്കുന്നല്ലാണ്ട് ആ പണിയിപ്പിക്കുന്ന കോൺട്രാക്ട് കൊടുത്തോ എങ്ങനെയാണ് പണിന്, എന്താ ചെയ്യുന്നത് അതുവരെ അവർ നോക്കാറില്ല. അവർക്ക് നേരെ കൊല്ലം കൊല്ലം പൊളിയണം, പൊളിഞ്ഞാലാണ് അവർക്ക് ഇതിൻ്റെ വീതം കിട്ടുള്ളൂ.
അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കണമെന്ന് തോന്നുന്നു. കാരണം എന്താ അറിയോ, ഇത് എന്തെങ്കിലും പണി നടന്നാലല്ലേ അവർക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പം എനിക്ക് മനസ്സിലായില്ല. ഇത് എല്ലാ കൊല്ലം പണി, പക്ഷെ പണിത് തീരുമ്പോഴത്തേക്കും ഇതിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ പണിയുമ്പോൾ നേരെ പണിയിപ്പിച്ചു.
ഈ റോഡ് ഇപ്പോൾ ഇത് എന്നും ഇങ്ങനെ തന്നെയാണ്. ആ റോഡിലത്തെ മെയിൻ റോഡിലത്തെ വെള്ളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. പിന്നെ ഈ കനാലിൻ്റെ വേസ്റ്റൊക്കെ ഇതിൽ റോഡിലേക്ക് കോരിയിടും. ഇതിൽ കൂടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ പോകുന്നുണ്ട്. ഒരു ബസ്സുണ്ട്, പിന്നെ വലിയ വലിയ ഹെവി ലോറികളുണ്ട്, സ്കൂൾ കുട്ടികളുണ്ട്, സ്കൂൾ കുട്ടികളുടെ 5-6 വണ്ടി ഓടുന്നുണ്ട്. എത്ര ആൾക്കാരെ ഇവിടെ മറിഞ്ഞിട്ടുണ്ടെന്ന് അറിയാം. പല പരിക്കുകളും പറ്റിയിട്ടുണ്ട്. എന്നാലും ഞങ്ങളെ പിടിച്ച് കയറ്റുക. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് നേരാക്കുവാനുള്ള ഉത്തരവ് ഇറക്കുക.
ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം. Right vision news, Desamangalam.
10ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.